ഇത് പനിക്കൂർക്ക എന്നുള്ള സസ്യം. എൻ്റെ നാട്ടിലൊക്കെ ഇതിൻ്റെ പേര് ഞവര എന്ന് വിളിക്കുന്ന സസ്യമാണ് ഈ കാണിക്കുന്നത്. ഇത് സാധാരണയായി നിലം പറ്റി വളരുന്ന ഒരു ചെറു സസ്യമാണ് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നുള്ള സസ്യം. ഇതിന്റെ ഇലകൾ വളരെ കട്ടിയുള്ളതും ജലാംശമുള്ളതും വളരെ നല്ല ഗന്ധമുള്ളതുമായ ഇലകളാണ് ഈ പനിക്കൂർക്കയ്ക്ക് ഉള്ളത്. വേരിൽ നിന്നും ശിഖരങ്ങൾ ഒടിച്ചു നട്ടും പതിവച്ചും പുതിയ പുതിയ സസ്യങ്ങൾ നമുക്ക് കിളിർപ്പിച്ച് എടുക്കാവുന്നതാണ്. നല്ല നീർവാഴ്ചയും അല്പം തണലും നല്ല വളർക്കുള്ള മണ്ണുകളിൽ നന്നായി വളരുന്ന ഒരു സസ്യമാണ്. നാട്ടുവൈദ്യത്തിലും ഗൃഹവൈദ്യത്തിലും പതിവായി ഉപയോഗിച്ചു വരുന്നതും പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്നതുമായ ഒരു സസ്യമാണ് ഈ പനിക്കൂർക്ക എന്നുള്ള ഈ സസ്യം. ഇത് സാധാരണയായി ചുമ, ജലദോഷം, നീരുവീഴ്ച, കഫം, പനി എന്നിവയ്ക്കൊക്കെയാണ് ഈ സസ്യം ഉപയോഗിച്ചു വരുന്നത്. പനിക്കൂർക്കയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ കൽക്കണ്ടം ചേർത്ത് കുടിച്ചാൽ ചുമ, ജലദോഷം എന്നിവയ്ക്ക് വളരെ നല്ല ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുന്നത് ചുമ, ജലദോഷം, നീരുവീഴ്ച എന്നിവയ്ക്ക് വളരെ ഉത്തമമായ ഒരു ഔഷധമാണ്. പനി, ജലദോഷം, കഫം എന്നിവയ്ക്ക് വേണ്ടി നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രധാനമായ ഒരു ചേരുവയാണ് ഈ പനിക്കൂർക്ക എന്നുള്ള സസ്യം. പനിക്കൂർക്ക ഇല, കൃഷ്ണ തുളസി ഇല, ചുക്ക്, കുരുമുളക് എന്നിവ ചേർത്ത് കരിപ്പൊട്ടി ചേർത്ത് ഉണ്ടാക്കുന്ന ചുക്ക് കാപ്പിയാണ് പ്രധാനമായും നമ്മൾ പനി, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്ക് പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധം. കഫക്കെട്ടിന് പനിക്കൂർക്കയുടെ ചാറ് വളരെ നല്ലൊരു ഔഷധമാണ്. പനിക്കൂർക്ക ഇല കട്ടൻ ചായ ചേർത്ത് അരച്ചെടുത്ത് അതിൽ നെല്ലിക്കപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും ചേർത്ത് ഇരുമ്പ് ചട്ടിയിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് അത് നാച്ചുറൽ ഹെയർ ഡൈ ആയി ഉപയോഗിക്കുന്നുണ്ട്. ഇത് മുടി താരൻ പോകുന്നതിനും മുടി കറുക്കുന്നതിനും വളരെ നല്ല ഔഷധമായി ചില സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ഇതാണ് പനിക്കൂർക്കയുടെ ഉപയോഗങ്ങൾ, പനിക്കൂർക്ക എന്ന സസ്യവും. അപ്പോൾ വീണ്ടും പുതിയ സസ്യങ്ങളുമായി വരാം. Okay, bye.